നമസ്കാരം, Koode Holidays YouTube ചാനലിലേക്ക് സ്വാഗതം. യൂറോപ്പിലെ ഷെങ്കൻ ഏരിയയിലേക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ട്. എത്ര രൂപയാണ് ഇതിനു വേണ്ടി ചെലവാക്കേണ്ടത്, എന്തൊക്കെ ഡോക്യുമെന്റ് ആണ് വേണ്ടത്, എവിടെയാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്, സബ്മിറ്റ് ചെയ്താൽ എത്ര ദിവസം എടുക്കും, സബ്മിറ്റ് ചെയ്തതിന് ശേഷം ആ രാജ്യത്ത് തന്നെ പോകേണ്ടതുണ്ടോ അതോ വേറെ രാജ്യത്ത് പോയിട്ട് അവിടെ നിന്ന് പോയാൽ മതിയോ, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ, എത്ര ദിവസത്തേക്കാണ് വിസ കിട്ടുന്നത്, അങ്ങനെ ഒരുപാട് സംശയങ്ങളുമായിട്ട് ആളുകൾ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകളിൽ ഷെങ്കൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ടുള്ള ആളുകളുണ്ടാവും, ഇനി റിജക്ഷൻ വന്നിട്ടുള്ള ആളുകളുണ്ടാവും, അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന പുതിയ ആളുകളുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഷെങ്കൻ വിസയുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെറിയൊരു പോർഷൻ മാത്രമാണ് എടുക്കുന്നത്, എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ളൊരു കാര്യം മാത്രമാണ് നമ്മൾ നോക്കുന്നത്. ബാക്കി വിശദമായിട്ടുള്ള ഏതൊക്കെ കൺട്രീസാണ് വരുന്നത്, പുതിയ കൺട്രീസ് വന്നത് ഏതൊക്കെയാണ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. യൂറോപ്പിലെ ഷെങ്കൻ ഏരിയ, നമ്മൾ ഉദാഹരണത്തിന് ഫ്രാൻസ് എന്ന് പറയുന്ന രാജ്യത്തേക്ക് നമ്മൾ വിസയ്ക്ക് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഉദാഹരണമായിട്ട് പറയുകയാണ്, ഓരോ രാജ്യങ്ങളെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നമ്മൾ വീഡിയോസ് ഷെയർ ചെയ്യുന്നുണ്ട്, താല്പര്യമുള്ളവർ ഫോളോ ചെയ്യുക. അപ്പോൾ ഉദാഹരണത്തിന് നമ്മൾക്ക് ഫ്രാൻസ് എന്ന് പറയുന്ന രാജ്യത്തേക്കാണ് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഏറ്റവും ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഫ്രാൻസിൻ്റെ വി എഫ് എസിൻ്റെ ഏതെങ്കിലും ഒരു സെൻറ്ററിലേക്ക്, അതായത് കൊച്ചിൻ, ചെന്നൈ, ബാംഗ്ലൂർ, പോണ്ടിച്ചേരി അതേപോലെയുള്ള സ്ഥലങ്ങളുണ്ട്. ഇവിടേക്ക് എല്ലായിടത്തും നമ്മൾക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾക്ക് ഏറ്റവും എളുപ്പം കൊച്ചിയാണ്. കൊച്ചിയിലേക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കുക. അതേപോലെ തന്നെ പലർക്കും സംശയമുണ്ട്, കൊച്ചിയിൽ വെച്ച് കഴിഞ്ഞാൽ വിസ കിട്ടുന്നില്ല, ചെന്നൈയിൽ വിസ കിട്ടും, ബാംഗ്ലൂർ വിസ കിട്ടും. അപ്പോൾ അതേപോലെയുള്ള കാര്യങ്ങളുടെ വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മൾ ഉദാഹരണത്തിന് നമ്മൾ കൊച്ചിയിലാണ് അപ്പോയിൻമെൻറ്റ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അപ്പോയിൻമെൻറ്റിനൊരു പൈസ ആവശ്യമുണ്ട്. അപ്പോൾ ഫ്രാൻസ് വിസ അല്ലെങ്കിൽ ഫ്രാൻസിൻ്റെ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അപ്പോയിൻമെൻറ്റ് എടുക്കുന്നതിന് ആദ്യം തന്നെ ആപ്ലിക്കേഷൻ ഫോം ചെയ്യണം. കുറേ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾക്ക് ഡേറ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു റെഫറൻസ് നമ്പർ കൊടുക്കാൻ സാധിക്കുക. അപ്പോൾ അതിന് ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ളൊരു വേ ഉണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ അത് ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ നമ്മൾക്കത് അപ്പോയിൻമെൻറ്റ് കിട്ടിയതിന് ശേഷം നമ്മൾക്ക് വേണ്ട ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾക്ക് നമ്മൾ ഈ ഇന്ത്യയിൽ അല്ലെങ്കിൽ നമ്മൾ എവിടെ നിന്നാണ് അപ്ലൈ ചെയ്യുന്നത് ആ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മൾക്ക് കൃത്യമായിട്ടൊരു ശമ്പളം അല്ലെങ്കിൽ ഒരു ജോലി ഉണ്ടാവണം, കൃത്യമായിട്ടൊരു ശമ്പളം കിട്ടണം, നമുക്കൊരു ജോലി ഉണ്ടാവണം, അല്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരനായിരിക്കണം, അല്ലെങ്കിൽ നമ്മൾക്കൊരു കൃത്യമായിട്ട് വരുമാനം, പാസീവ് ഇൻകം ആയാലും എങ്ങനെയെങ്കിലും നമുക്കൊരു വരുമാനം ഉള്ളതായിട്ട് നമ്മൾ കാണിക്കണം. അപ്പോൾ ഉദാഹരണത്തിന് നമ്മളൊരു ജോലി ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വേണ്ടത് മൂന്ന് മാസത്തെ സാലറി സ്ലിപ്പ് വേണം, ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് വേണം, മൂന്ന് മാസം ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് വേണം. നമുക്ക് ഏകദേശം രണ്ടര ലക്ഷം രൂപ അടുത്ത് അക്കൗണ്ടിലെ ബാലൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും നമ്മൾക്ക് പോയി വരുന്നതിന് ഒരു പത്ത് ദിവസത്തേക്കുള്ള ടൂറിന് പോയി വരുന്നതിന് നമുക്ക് അത്രയും ഒരു എമൗണ്ട് കാണിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ബെറ്ററാണ്. അപ്പോൾ leave letter, N O C, salary slip, bank statement, I T R, നമ്മൾ ഈ രാജ്യത്ത് നമ്മൾ ഗവൺമെൻറ് ടാക്സ് അടയ്ക്കുന്നുണ്ടെന്ന് അല്ലെങ്കിൽ നമ്മൾക്ക് ഇൻകം കിട്ടുന്നുണ്ടെന്ന് പ്രൂവ് ചെയ്യിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇൻകം ടാക്സ്, അതൊരു ലാസ്റ്റ് രണ്ട് വർഷത്തെങ്കിലും നമ്മൾക്ക് അറ്റാച്ച് ചെയ്ത് വെക്കാനായിട്ട് പറ്റണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രധാനമായിട്ട് ഏറ്റവും പ്രധാനമായിട്ടുണ്ടാവണം. ആറ് മാസത്തെ വാലിഡിറ്റി ഉള്ള പാസ്പോർട്ട് ആയിരിക്കണം. അതിനുശേഷം നമ്മൾക്ക് ഒരു അക്കോമഡേഷൻ, നമ്മളൊരു ഹോട്ടൽ കൺഫർമേഷൻ എടുക്കണം. നമ്മൾ എത്ര ദിവസത്തേക്കാണ് എടുക്കേണ്ടത് എന്നുള്ളത് നോക്കിയിട്ട്. അതേപോലെ തന്നെ ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പലർക്കും വേണമെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് രാജ്യങ്ങൾ ക്ലബ് ചെയ്തിട്ട് വെച്ച് കൊടുക്കാനായിട്ട് പറ്റും. അതായത് ഇപ്പോൾ ഒരു പത്ത് ദിവസത്തേക്കാണെങ്കിൽ ആദ്യം ഒരു രാജ്യത്ത്, വേറൊരു രാജ്യത്ത്, അങ്ങനെ ഒരു രാജ്യത്തേക്ക്, അങ്ങനെ വയ്ക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ട് അതും നമ്മൾ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം. ഈ ഒരു എല്ലാം ഒരു വീഡിയോയിലായി കഴിഞ്ഞാൽ ലെങ്തി ആയി പോകും. അപ്പോൾ അത്രയും കാര്യങ്ങൾ നോക്കുക. ആപ്ലിക്കേഷൻ ഫോം കൃത്യമായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കണം. സിംഗിൾ എൻട്രി, മൾട്ടിപ്പിൾ എൻട്രി. എന്താണ് സിംഗിൾ എൻട്രി എന്നുള്ളത്, മൾട്ടിപ്പിൾ എൻട്രി എന്നുള്ളത് നമുക്ക് പിന്നീട് നോക്കാം. പക്ഷേ അതിനകത്ത് ഇപ്പോൾ നിങ്ങൾ ഒറ്റ പ്രാവശ്യം പോയിട്ട് വരാൻ ഉദ്ദേശിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ സിംഗിൾ എൻട്രി കൊടുക്കുക. നിങ്ങൾക്ക് അറ്റ ഒരു പോയി വന്നതിന് ശേഷം പിന്നെ പോകണം എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മൾട്ടി എൻട്രി കൊടുക്കാം. അതിനുശേഷം അതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കുറേ, അതായത് ആപ്ലിക്കേഷൻ ഫോമിൽ കൃത്യമായിട്ട് ഇംഗ്ലീഷിൽ തന്നെ ഉണ്ടാവും. നമുക്കത് വായിച്ച് നോക്കി കൃത്യമായിട്ട് എല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം അതിനുശേഷം നമ്മൾക്കൊരു കവറിങ് ലെറ്റർ, കൃത്യമായിട്ടുള്ളൊരു കവറിങ് ലെറ്റർ വയ്ക്കണം. നമ്മളുടെ എന്താണ് നമ്മളുടെ ഇൻറ്റൻഷൻ, എന്തിനാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്, എന്താണ് നമുക്കുള്ളത്, നമ്മൾ എവിടെ സ്റ്റേ ചെയ്യുന്നു, നമ്മൾ അവിടെ ചെന്നിട്ട് എന്ത് ചെയ്യുന്നു, നമ്മൾക്ക് നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു വരുന്നുണ്ടെങ്കിൽ എന്ത് എന്തിനു തിരിച്ചു വരുന്നു, അല്ലെങ്കിൽ നമ്മളവിടെ നമ്മളവിടെ ഓവർ സ്റ്റേ ആവരുത്, അതിന് നമ്മൾ തെളിയിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ നമ്മൾ അവിടെ മൈഗ്രേഷൻ ചെയ്യാൻ വേണ്ടി പോകുന്നതല്ല എന്ന് അവർക്ക് ബോധ്യപ്പെടുന്ന രീതിയിലുള്ള കവറിങ് ലെറ്ററും അഫിഡവിറ്റ് വേണമെങ്കിൽ വയ്ക്കാം. നമ്മൾക്കിവിടെ ഇത്ര ആസ്തിയുണ്ട്, അതേപോലെ തന്നെ നമ്മളുടെ പാരൻസായിട്ട് ഒരുമിച്ചാണ് ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അഫിഡവിറ്റ് വയ്ക്കാം. അസറ്റ് വാല്യുവേഷൻ വയ്ക്കാം. നമുക്ക് ഇത്ര ആസ്തിയുടെ കാര്യങ്ങളും നമ്മുടെ ഷെയറിലെ കാര്യങ്ങളും നമ്മുടെ ഫാമിലിക്കുള്ള അസറ്റ്സും എല്ലാം കാണിച്ചുകൊണ്ട് നെറ്റ്വർക്ക് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾക്ക് ചാർട്ടേഡ് അക്കൗണ്ടിൻ്റെ അടുത്ത് എടുത്ത് വയ്ക്കാം. പിന്നെ അതേപോലെ തന്നെ ട്രാവൽ ഹിസ്റ്ററിയും കൂടിയൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്ററാണ്, വിസ കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതേപോലെ തന്നെ ഷെങ്കൻ ഏരിയയിലേക്ക് ഒരു പ്രാവശ്യമെങ്കിലും ട്രാവൽ ചെയ്തിട്ടുള്ള ആളുകൾ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ വിസ കിട്ടാനുള്ള സാധ്യതകൾ കൂടു കൂടുതലാണ്. അതല്ലെങ്കിൽ മൂന്ന് വർഷത്തിനിടയ്ക്ക് നിങ്ങൾ യൂറോപ്പോ യു കെയോ യു എസ് എയോ ഓസ്ട്രേലിയയോ ന്യൂസിലാൻഡൊക്കെ പോയിട്ടുണ്ടെങ്കിൽ, കാനഡയൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ വിസ കോപ്പി കൂടി വെച്ച് കഴിഞ്ഞാൽ വിസ കിട്ടാൻ ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ നമ്മൾക്ക് ഇപ്പോൾ സ്റ്റുഡൻ്റ് ആണെങ്കിൽ അല്ലെങ്കിൽ ബിസിനസ്സുകാരാണെങ്കിൽ ഇതൊക്കെ നമ്മൾക്ക് വേറൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ അപ്പോയിൻമെൻറ്റും കാര്യങ്ങളായിട്ട് നിങ്ങൾക്ക് എവിടെയാണോ വി എഫ് എസിൽ നിങ്ങൾ അപ്പോയിൻമെൻറ്റ് എടുത്തിരിക്കുന്നത് അവിടേക്ക് നിങ്ങൾക്ക് ചെല്ലാം. ആ ഡോക്യുമെൻറ്റ് അവിടെ വെച്ചുകൊണ്ട് സബ്മിറ്റ് ചെയ്യാം. അപ്പോൾ കൃത്യമായിട്ടൊരു ട്രാവൽ ഐറ്റിനറി ഒക്കെ നമ്മൾ അതിനകത്ത് കാണിച്ചിട്ടുണ്ടാവണം, ഫ്ലൈറ്റിൻ്റെ ഐറ്റിനറി കാണിച്ചിട്ടുണ്ടാവണം, ഹോട്ടൽ ബുക്കിങ്ങിൻ്റെ കൺഫർമേഷൻ എടുത്തിട്ടുണ്ടാവണം. ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണം. പിന്നെ ഇൻഷുറൻസ് ഇൻഷുറൻസ് അവർ ഒരു സ്പെസിഫിക്കേഷൻ പറയുന്നുണ്ട്, ആ ഒരു രീതിയിലുള്ള ഇൻഷുറൻസ് അതിൻ്റെ സൈറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, അത് എടുത്തു വച്ചിട്ടുണ്ടാവണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇപ്പോൾ ഈ ഹോട്ടൽ ബുക്കിംഗ് എടുക്കുമ്പോൾ ആ ഹോട്ടലിൽ ഇപ്പം നിങ്ങൾ രണ്ടുപേരുണ്ടെങ്കിൽ രണ്ടുപേരുടെ പേരും അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ടാവണം.
നമ്മൾ മറ്റു രാജ്യങ്ങൾ കണക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്റർ ട്രാൻസ്പോർട്ടിൻ്റെ നമ്മൾക്ക് വേണ്ടിയിട്ടുള്ള ടിക്കറ്റ്, ട്രെയിൻ ടിക്കറ്റോ ബസ് ടിക്കറ്റോ കാര്യങ്ങളോ നമുക്ക് അതിനകത്ത് അറ്റാച്ച് ചെയ്ത് വയ്ക്കാം. ഇന്ത്യയിൽ നമ്മൾക്ക് ഇത്ര ആസ്തിയുണ്ട്, നമ്മൾക്ക് ഫാമിലി ബോണ്ട് ഉണ്ട്, നമുക്ക് ഫിനാൻഷ്യൽ ബോണ്ട് ഉണ്ട്, നമ്മൾ ഒരു ടൈ ഇന്ത്യയും ആയിട്ട് നമ്മൾക്ക് നല്ലൊരു രീതിയിലുള്ള അടുപ്പമുണ്ട്, നമ്മൾ പോയിട്ട് തിരിച്ചു തന്നെ ജോലിക്ക് കയറണം, നമുക്ക് ഇത്ര ശമ്പളമുണ്ട്, ഇത്ര ആസ്തിയുണ്ട്, അസറ്റ്സ് ഉണ്ട്, അതുകൊണ്ട് എനിക്ക് അവിടെ നിൽക്കണ്ട എന്നുള്ളൊരു ബോധ്യം അവർക്ക് വരണം. പ്രീവിയസ് ട്രാവൽ ഹിസ്റ്ററീസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ അവർ നോക്കുന്നത് നിങ്ങൾ മറ്റൊരു രാജ്യത്ത് പോയിട്ട് കൃത്യസമയത്ത് തിരിച്ചു വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കും. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ടാണ് വിസ ഗ്രാൻഡ് ചെയ്യുന്നത്. നമ്മൾ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ അപ്പോയിൻമെൻറ്റ് എടുത്ത് നമ്മൾ വി എഫ് എസിൽ കൊണ്ടുപോയി നമ്മൾ ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് വി എഫ് എസ് ഫീസും എംബസിയുടെ ഫീസും കൂടി ഏകദേശം ഒരു പതിനായിരം രൂപ പതിനായിരത്തി അഞ്ഞൂറ് രൂപയോളം എംബസി ഫീസ് വരുന്നുണ്ട്. പിന്നെ പ്രീമിയം ലോഞ്ച് എന്ന് പറഞ്ഞ ആക്സസ് സർവീസ് ഈ വി എഫ് എസ് കൊടുക്കുന്നുണ്ട്. അത് എടുക്കുകയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എക്സ്ട്രാ കൊടുക്കണം. അതുകൊണ്ട് വലിയ ബെനിഫിറ്റ് ഒന്നും ഉണ്ടായിട്ടായിട്ട്, അതായത് വിസയ്ക്കുള്ള ചാൻസുകൾ കൂടുതലൊന്നും വരുന്നില്ല. നമ്മൾക്ക് സബ്മിഷൻ ചെയ്യുമ്പോൾ കുറച്ച് പ്രയോറിറ്റി അവർ തരുന്നുണ്ട്. അതാണ് നമ്മൾക്ക് കിട്ടുന്ന അഡ്വാൻറ്റേജ് ഈ എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കുമ്പോൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൊടുത്ത് നമ്മൾ വി എഫ് എസിലേക്ക് ചെന്ന് അവിടെ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ ഇൻ്റർവ്യൂ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ജസ്റ്റ് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ചോദിക്കുന്നുള്ളൂ. എംബസിയിലേക്ക് ഈ ഡോക്യുമെൻറ്റ് എത്തിയതിന് ശേഷം അവർ വിസ പ്രോസസ്സിങ് കാര്യങ്ങൾ ചെയ്യും. ആ സമയത്തൊക്കെ നമുക്ക് ട്രാക്ക് ചെയ്ത് നോക്കാനായിട്ടുള്ള പ്രൊവിഷൻ ഉണ്ട്. നമുക്ക് വിസ വി എഫ് എസ് സബ്മിറ്റ് ചെയ്യുമ്പോൾ തന്നെ റെഫറൻസ് നമ്പർ കിട്ടും. ആ റെഫറൻസ് നമ്പർ വെച്ച് നമുക്ക് ഓൺലൈനിൽ ട്രാക്ക് ചെയ്യാം എന്താണ് നമ്മളുടെ പ്രോസസ്സ് നടന്നിരിക്കുന്നത് എന്നുള്ളത്. പതിനഞ്ച് വർക്കിംഗ് ഡേയ്സൊക്കെ മിക്ക രാജ്യങ്ങളും എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾക്ക് പാസ്പോർട്ട് നമ്മളുടെ അഡ്രസ്സിലോ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന അഡ്രസ്സിലേക്ക് പാസ്പോർട്ട് തിരിച്ചയക്കും. ആ സമയത്തായിരിക്കും നമ്മൾക്ക് വിസ അടിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ പറ്റുക. വിസ അടിച്ചിട്ടുണ്ടെങ്കിൽ പാസ്പോർട്ടിൽ സ്റ്റിക്കർ വിസ അടിച്ചിട്ടുണ്ടാവും, അതല്ലാന്നുണ്ടെങ്കിൽ visa rejection letter, refusal letter അതിൻ്റെ ഒപ്പം അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഇതിനിടയ്ക്ക് ഒരു പക്ഷേ എംബസിയിൽ നിന്ന് നിങ്ങൾക്ക് ഒരു കോള്, അതായത് ഇൻ്റർവ്യൂ കോള് പോലെ നിങ്ങൾ എന്തിനാണ് പോകുന്നതെന്നുള്ളത് പ്രതീക്ഷിക്കാം. ഉറപ്പൊന്നുമില്ല. ചിലപ്പോൾ റാൻഡമായിട്ട് നടക്കുന്ന ഒരു പ്രോസസ്സാണ് അത്. വളരെ റയറായിട്ട് ചില ആളുകൾക്ക് മാത്രം വിളിക്കാറുണ്ട്, വിളിച്ച് ചോദിക്കാറുണ്ട് എന്തിനാണ് പോകുന്നത്, എവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്, ഏത് ആപ്ലിക്കേഷൻ വഴിയാണ് അക്കോമഡേഷൻ എടുത്തതാണ്, ഏത് ഏജൻസി വഴിയാണ് ചെയ്യുന്നത്, എത്ര കാശ് ഇതിന് മുടക്കുന്നുണ്ട്, എന്താണ് നിങ്ങൾ ജോലി ചെയ്യുന്നത്, അങ്ങനെ പല കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ വീഡിയോസ്, അടുത്തടുത്ത വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പതിനായിരം രൂപയ്ക്ക് അത്രയാണ് നമ്മൾക്ക് എംബസി ഫീസ് വരുന്നത്. അപ്പോൾ ഇത്രയും document, employment papers, leave letter, N O C, salary slip, bank statement, I T R, asset valuation അല്ലെങ്കിൽ net worth certificate, affidavit, travel history, അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്തിട്ടുള്ള പേപ്പർ, കവറിംഗ് ലെറ്റർ, അക്കോമഡേഷൻ്റെ confirmation page, travel itinerary, flight itinerary, insurance, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് അറ്റാച്ച് ചെയ്ത് വെച്ചിട്ട് സബ്മിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരാൾക്ക് തന്നെ ഇതെല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് വിസ ഫീസായിട്ട് വരുന്ന ഫീസ് എന്ന് പറയുന്നത് പതിനായിരം രൂപ അല്ലെങ്കിൽ പതിനായിരത്തി അഞ്ഞൂറ്, അത് ഒരു ചെറിയ ഡിഫറൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നുണ്ട്. ചിലപ്പോൾ ഒമ്പതിനായിരം ആയിരിക്കും. അപ്പോൾ ആ ഇപ്പോൾ സ്പെയിൻ ആണെങ്കിൽ എണ്ണായിരത്തി അറുന്നൂറ് വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ കുറച്ച് ഡിഫറൻസ് വരുന്നുണ്ട്. ഡേറ്റ് എടുക്കാനായിട്ട് ഏകദേശം ആയിരത്തി എണ്ണൂറ്, ആയിരത്തി തൊള്ളായിരം, രണ്ടായിരം, രണ്ടായിരത്തി എഴുന്നൂറ് അങ്ങനെ പല രാജ്യങ്ങൾക്ക് വ്യത്യാസം വരുന്നുണ്ട്.
ഇതാണ് നിങ്ങളുടെ ബേസിക് ആയിട്ട് വരുന്ന കോസ്റ്റ്. നിങ്ങൾ ഒറ്റയ്ക്ക് ഒരാൾ ഇതിനു വേണ്ടി ഇറങ്ങി നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഡോക്യുമെൻ്റ് എല്ലാം നിങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിസ കിട്ടും. നിങ്ങൾക്ക് ആ ട്രാവൽ ടൈമിൽ നമ്മൾ കൊടുക്കുന്ന പീരീഡിൽ വിസ ഗ്രാൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ പീരീഡ് മുതൽ ഇത്ര ദിവസത്തേക്കായിരിക്കും വിസ ഉണ്ടാവുക. അതിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ടാവും, വിസയുടെ എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടാവും. സിംഗിൾ എൻട്രി ആണോ മൾട്ടിപ്പിൾ എൻട്രി ആണോ എന്നുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ടാവും. എത്ര ദിവസത്തേക്കാന്നുള്ളത് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ നോക്കി ഇതെല്ലാ കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരുന്ന ചിലവ് ആകെ പതിനായിരം രൂപ അല്ലെങ്കിൽ പതിനൊന്നായിരം രൂപ താഴെ അത്രയാണ് നിങ്ങൾക്ക് മാക്സിമം വരുന്നുള്ളൂ. അപ്പോൾ അതല്ല, നിങ്ങൾക്കൊരു ഏജൻസിയുടെ കൃത്യമായിട്ടുള്ള സപ്പോർട്ട് കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ സപ്പോർട്ട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ഇപ്പോൾ കൂടെ ഹോളിഡേയ്സിനെ നിങ്ങൾക്ക് സമീപിക്കാം. നമ്മുടെ ഓഫീസ് വരുന്ന ആലുവ അങ്കമാലി റൂട്ടിലാണ്, കുന്നുംപുറം എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ ഫോൺ നമ്പർ കാര്യങ്ങൾ നമ്മൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും ഓരോരോ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ രാജ്യങ്ങളിൽ കിട്ടാൻ സാധ്യതയുണ്ട്, ഓരോ രാജ്യങ്ങളിൽ വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റായിട്ട് ഇടുകയാണെങ്കിൽ നമ്മൾക്ക് ആ കമൻറ്റിനനുസരിച്ച് നമ്മൾക്ക് വീഡിയോസ് ചെയ്യാനായിട്ട് പറ്റും. താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. നിങ്ങൾക്ക് സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. മറ്റുള്ളവർക്കൊക്കെ വേണ്ടി ഉപകാരപ്പെടുന്നതിന് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വിട്ടുപോയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളും കമൻറ്റായിട്ട് ഇടുക. നമ്മളത് കൂട്ടിച്ചേർത്തുകൊണ്ട് വീഡിയോ ഷെയർ ചെയ്തിടാം. മറ്റു രാജ്യങ്ങളിലേക്കെല്ലാം, യൂറോപ്പിലെ മാത്രമല്ല എല്ലാ രാജ്യത്തേക്കും നമ്മൾ വിസ അസിസ്റ്റൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ കോൺടാക്ട് ചെയ്യുക. ഇദ്ദേഹത്തെ സപ്പോർട്ടിലേക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ C C thank you.